ആഗോള വിപണിയിൽ ടെസ്ലയുടെ എതിരാളിയായ വിൻഫാസ്റ്റ് ഇന്ത്യയിൽ അസംബ്ലിംഗ് തുടരാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജൂൺ അവസാനത്തോടെ തമിഴ്നാട്ടിൽ കാർ അസംബ്ലി പ്ലാന്റ് തുറക്കാൻ പദ്ധതിയിടുന്നതായാണ് റിപ്പോർട്ട്. രണ്ട് ബില്യൺ ഡോളർ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റിനായി കമ്പനി നേരത്തെ തൂത്തുക്കുടി തിരഞ്ഞെടുത്തിരുന്നു. ഏപ്രിൽ ഇരുപത്തിനാലിന് നടന്ന ഓഹരി ഉടമകളുടെ യോഗത്തിൽ വിൻഫാസ്റ്റ് സിഇഒയും വിൻഗ്രൂപ്പ് ചെയർമാനുമായ ഫാം നാറ്റ് വോങ് ആണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ജൂൺ അവസാനത്തോടെ ഇന്ത്യയിലെ പ്ലാന്റും ഒക്ടോബറോടെ ഇന്തോനേഷ്യയിലെ പ്ലാന്റും ആരംഭിക്കാനാണ് പദ്ധതിയെന്നുമാണ് വോങ് പറഞ്ഞത്. സമീപഭാവിയിൽ വിയറ്റ്നാമീസ് വിപണിക്ക് പുറമെ ഇന്തോനേഷ്യ, ഇന്ത്യ, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിലായിരിക്കും ഞങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഉയർന്ന ലോജിസ്റ്റിക്സ് ചെലവുകൾ കാരണം വിൻഫാസ്റ്റ് നിലവിൽ United States, Canada, European Union എന്നിവിടങ്ങളിൽ വിൽപ്പന വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നില്ല എന്നും വോങ് പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ വിയറ്റ്നാമിലെ ഏറ്റവും ധനികനായ ഫാംനാറ്റ് വോങ് സ്ഥാപിച്ച വിൻഫാസ്റ്റ് യു എസിലെ നോർത്ത് കരോലിനയിൽ നാല് ബില്യൺ ഡോളറിന്റെ നിർമ്മാണ കേന്ദ്രം നിർമ്മിക്കാനുള്ള പദ്ധതികൾ മാറ്റിവെക്കുകയായിരുന്നു. ഇതോടെ ഈ സമയപരിധി രണ്ടായിരത്തി ഇരുപത്തി എട്ടിലേക്ക് നീണ്ടു. കമ്പനി കൂടുതൽ അനുകൂലമായ വിപണി സാഹചര്യങ്ങൾ കാത്തിരിക്കുന്നതിനാൽ യു എസ് പദ്ധതി നിലവിൽ നിർത്തിവച്ചിരിക്കുകയാണെന്ന് വോങ് പറഞ്ഞു. ഇതിന് വിപരീതമായി ഏഷ്യൻ വിപണികളിൽ വാഹന നിർമ്മാതാവ് തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുകയും മുന്നേറ്റം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ വർഷം തമിഴ്നാട് സർക്കാരുമായി രണ്ട് ബില്യൺ ഡോളർ വരെ നിക്ഷേപിക്കുന്നതിനുള്ള ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഇന്ത്യയിൽ വരാനിരിക്കുന്ന പ്ലാന്റിന് പ്രതിവർഷം ഒരു ലക്ഷത്തി അൻപതിനായിരം വാഹനങ്ങൾ വരെ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് വരെ പ്രാദേശിക തൊഴിലവസരങ്ങൾ ഇതിലൂടെ സൃഷ്ടിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ ഇന്ത്യക്കായി പ്രത്യേകം തയ്യാറാക്കിയ V F six, V F seven എന്നീ രണ്ട് പ്രീമിയം ഇലക്ട്രിക് എസ് യു വികൾ കമ്പനി അനാച്ഛാദനം ചെയ്തിരുന്നു. ഈ മോഡലുകൾ ഈ വർഷം അവസാനം പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ V F seven five seater electric S U V ശ്രേണിയിലായിരിക്കും അവതരിപ്പിക്കുക. ക്രോസ് ഓവർ സിലുവേറ്റിൽ ഒരുങ്ങുന്ന ഈ വാഹനത്തിന്റെ ഡിസൈൻ വി പാറ്റേൺ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇക്കോ, പ്ലസ് എന്നീ രണ്ട് വേരിയന്റുകളിലാണ് വി എഫ് സെവൻ വിദേശ വിപണികളിൽ എത്തിയിരിക്കുന്നത്. Electric mid size S U V ശ്രേണിയിലേക്കായിരിക്കും V F six എത്തുന്നത്. ഇക്കോ, പ്ലസ് എന്നീ വേരിയന്റുകൾ തന്നെയാണ് വി എഫ് സിക്സും എത്തുന്നത്. അതേസമയം ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള ടെസ്ല ഇന്ത്യയിൽ സാന്നിധ്യം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കുകയാണ്. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള മസ്കിന്റെ ബന്ധത്തിന്റെ പിന്തുണയോടെ നിലവിലെ യു എസ് ഭരണകൂടത്തിന് കീഴിൽ ഈ ചർച്ചകൾ ശക്തി പ്രാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ വർഷം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശന വേളയിൽ മസ്ക് അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ സന്ദർശിക്കാനുള്ള പദ്ധതികൾ മസ്ക് പ്രഖ്യാപിച്ചു. പൂനെയിൽ അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു ഓഫീസ് ടെസ്ല പാട്ടത്തിനെടുത്തതായും ഫെബ്രുവരിയിൽ ഇന്ത്യയിൽ നിയമനം ആരംഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ മുംബൈയിലും ഡൽഹിയിലും പതിമൂന്ന് തസ്തികകളിലേക്ക് തൊഴിലവസരങ്ങൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.